ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ്, യുഡിഎഫ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ്, യുഡിഎഫ്.
വോട്ടർ പട്ടികയിലെ കൃത്രിമത്വവും ഗുരുതരമായ ക്രമക്കേടുകളും തിരുത്തുക, വോട്ടർമാരുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കാനുള്ള ഉദ്യോഗസ്ഥ ഗൂഢാലോചന അവസാനിപ്പിക്കുക, പോളിംഗ് സ്റ്റേഷനുകൾ നിശ്ചയിച്ചതിലെ അപാകതകൾ പരിഹരിക്കുക, സുതാര്യവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചും ആറളം പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിലും കരട് വോട്ടർ പട്ടികയിലും കണ്ടെത്തിയ അപാകതകളിൽ പ്രതിഷേധമറിയിച്ചും യുഡിഎഫ് ആറളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറളം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെപിസിസി സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടകനായി. K Velayudhan, P K Mamu Haji, V T Thomas, Joshi Palamattam, Jimmy Anthinattu, Thomas Thayyil, Abdul Razak, Aravindan, V T Chacko, L Muhammad, V Shobha, Valsa Jose, Jose Anthyamkulam, George K, K M Peter, Surendran, K J Joseph, Abdul Nasar, Jessy Ummikuzhi, Biju Kuttikkattil, Saji Koottanal തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ മാർച്ചിന് അടിസ്ഥാനപരമായി പറയുന്ന കാരണങ്ങൾ, അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കും. ഒരു പഞ്ചായത്ത് വാർഡിൽ 1200 വോട്ടുകൾ വരേണ്ട ഒരു പഞ്ചായത്ത് വാർഡിൽ ആറളം പഞ്ചായത്തിന്റെ ജനസംഖ്യ അടിസ്ഥാനത്തിൽ 1200 വോട്ടാണ്. ഞാൻ ഈ ആഫീസിലിരിക്കുന്ന മന്ദബുദ്ധികളോട് കേൾക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് കേൾക്കണം. കുറെ വിഡ്ഢികൾ ഇവിടെ ഇരുന്നിട്ടുണ്ടല്ലോ. ഒരു പഞ്ചായത്ത് സെക്രട്ടറി വാർഡ് വിഭജനം നടത്തി അവൻ നാട് വിട്ടു. വേറെ കുറെ മന്ദബുദ്ധികൾ ഇവിടെ വന്നു. ഇവനൊക്കെ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ വന്നതിന് ശേഷം PSC പരീക്ഷ എഴുതി വന്നവരാണ്. കാരണം പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും ജയിച്ച് ഒന്നാം റാങ്ക് നിൽക്കുന്ന കുറെ മന്ദബുദ്ധികളെയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി എല്ലാ സർവീസിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. പരീക്ഷ എഴുതണ്ട, അങ്ങനെയുള്ള കുറെ ആളുകളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അവനൊക്കെ ഒന്ന് ഇരുന്ന് പഞ്ചായത്തി രാജ് നിയമം എന്ന് പറയുന്ന ഒരു പുസ്തകം നിന്റെയൊക്കെ അണ്ണാക്കിൽ തിരുകി വെക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ മേശപ്പുറത്തുണ്ട്. അതൊന്ന് വായിച്ചു നോക്കണം. വാർഡ് വിഭജനം ഞങ്ങൾക്ക് മനസ്സിലാക്കാം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എച്ചിൽ നിന്ന കുറെ ആളുകൾ ആഫീസിലിരുന്ന് നിങ്ങളെയൊക്കെ വിളിച്ച് നിങ്ങൾക്ക് കൈക്കൂലി തന്ന് നിങ്ങൾ ഉണ്ടാക്കിയതാണ് വാർഡ് വിഭജനം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ വാർഡ് വിഭജനത്തിനേക്കാൾ അന്തിമമായി വാർഡ് വിഭജനം വന്നു കഴിഞ്ഞാൽ അതിൽ ചേർക്കേണ്ട വോട്ടുകളുടെ കണക്കുകളെ കുറിച്ച് എട്ടും എട്ടും 16ആണെന്ന് അറിയാത്ത പൊട്ടന്മാർ ഈ ആഫീസിൽ ഇരിക്കുന്നുവെങ്കിൽ ഞങ്ങളെന്താ പറയുന്നത്? 200 വോട്ട് ഒരു വാർഡിൽ, 1200 വോട്ട് വരേണ്ട ഒരു വാർഡിൽ 200 വോട്ട്, 1200-ഓ അല്ലെങ്കിൽ 1300-ഓ വോട്ട് വരേണ്ട ഒരു വാർഡിൽ 1900 വോട്ട്. ഇത് ഏത് ഏത് മന്ദബുദ്ധിയാണ് കണക്ക് കൂട്ടി കൊടുത്തിട്ടുള്ളത്? ആരാണ് ഇവിടെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പിണറായി വിജയന്റെ ഭരണകാലത്ത് PSC പരീക്ഷ എഴുതി വന്നിട്ടുള്ള ഏതോ വിഡ്ഢികളാണ് ഈ കണക്ക് കൂട്ടി വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ സെക്രട്ടറിക്ക് ഇതിൽ എത്രത്തോളം പങ്കുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം നിസ്സഹായനായിരിക്കുകയാണ്. ഈ നിസ്സഹായാവസ്ഥ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറയാം, ഇവിടെയുള്ള സെക്രട്ടറി അടക്കമുള്ള ആളുകൾ കേൾക്കുക. 19, 20 പഞ്ചായത്തി രാജ് നിയമത്തിലെ 19, 20 വകുപ്പുകൾ ഒന്നിരുന്ന് ഇന്ന് വീട്ടിൽ ചെന്നെങ്കിലും ഇരുന്ന് പരിശോധിക്കണം, വായിക്കണം. അതിൽ പ്രത്യേകമായി പറയുന്നു, ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു വാർഡിൽ ബന്ധപ്പെട്ട് നിങ്ങൾ അന്തിമ ലിസ്റ്റിൽ വീട്ടു നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആ വീട്ടു നമ്പറുകൾ മുഴുവൻ ഇതിലേക്ക് വന്നിട്ടുണ്ടോ? പരിശോധിക്കണ്ടേ? ആ വീട്ടു നമ്പറുകളുടെ ആളുകളുടെ പേരുകൾ ഇതിൽ വന്നിട്ടുണ്ടോ? പരിശോധിക്കണ്ടേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാർ എഴുതുന്നതിന് അടിയിൽ ഒപ്പിടാനാണോ ഇവിടെ സെക്രട്ടറി ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് തിന്ന് കൊഴുത്ത് നടക്കുന്നത്? ആ ശമ്പളം വാങ്ങുന്നവൻ അതിനുള്ള ഉത്തരവാദിത്വം നിയമത്തോട് കാണിക്കണ്ടേ? പഞ്ചായത്ത് രാജ് നിയമപ്രകാരം 19, 20 വകുപ്പ് പ്രകാരം ഒരു നിയോജക മണ്ഡലത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീടുകളിലെ ആളുകൾക്ക് വോട്ടവകാശമുള്ള വോട്ടർമാർ, ആ വോട്ടർമാർ ആ വാർഡിൽ വരുന്നില്ലെങ്കിൽ അത് കൃത്യമായി അവർക്കുള്ള വോട്ട് ചെയ്യാൻ ആവശ്യമായ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് വോട്ട് ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic Motor Vehicle, Draftsman Civil, MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, Total Station Survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ നാഷണൽ ഗ്രേഡിംഗ് 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.